നമ്മളിന്നൊരു യാത്ര വീഡിയോ ആണ് റെഡി ആവുന്നത്. അച്ഛനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ അച്ഛനന്ന് യാത്രയപ്പാണ്, പുതിയ അച്ഛനെ സ്വീകരണം. അപ്പം നമുക്കത് ഗോതുരുത്ത് വരെ പോകുന്ന ഒരു വീഡിയോ ആണ്, നമ്മുടെ ഇടവക ജനങ്ങളും എല്ലാവരുമായിട്ട്. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് മടക്കി യാത്രയിൽ ഡാൻസൊക്കെ ആയിരുന്നു. പോയപ്പോൾ എല്ലാവരും സങ്കടം, അച്ഛനാക്കാൻ പോണ സങ്കടം. പിന്നെ അച്ഛനാക്കി ഒരു രാത്രിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും മടങ്ങിയിട്ടാ. അതിപ്പോൾ വണ്ടിയിൽ ഞങ്ങൾ തിരിച്ച് വരവിലുള്ളൊരു ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾക്ക് പാട്ടൊക്കെ ഫുള്ള് ഇടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് വണ്ടിയിൽ കിട്ടിയ അവസരങ്ങൾ ഞാൻ കളഞ്ഞില്ല കേട്ടോ. ഞാൻ കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ തുള്ളി കുറച്ച് കൊളാക്കി ചളാക്കിയൊക്കെ വീഡിയോയിലൊക്കെ വന്ന് കൂടെ ഞാനും ആ കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് കൂട്ടായിരുന്നു, ബാക്കി ആരും കമ്പനിയില്ല. അവർ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യത്തിൽ മൊബൈലിലായിരുന്നു. അപ്പോൾ എന്തായാലും വണ്ടി യാത്ര നമുക്കൊരു സന്തോഷം തന്നിട്ടാ. കുറേ കാലങ്ങൾക്ക് ശേഷം ഇന്നാൾ ഞാൻ കല്യാണത്തിന് മനസ്സമ്മതത്തിനൊക്കെ പോയപ്പോഴാണ് ഒന്ന് കിടന്ന് തുള്ളിയത്. പിന്നെ ഇപ്പം ഒന്ന് പയ്യെ തുള്ളാൻ പറ്റി എന്തായാലും. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് ആരംഭിച്ചിട്ടാണ് നമ്മൾ യാത്ര. ഇത് നമ്മുടെ സാമ്പാളൂർ ചർച്ചാണ്. അവിടെ നിന്ന് നമുക്കിത് ഞങ്ങളുടെ പ്രസിഡൻ്റാണ് കേട്ടോ, യൂണിറ്റ് പ്രസിഡൻ്റാണത്. ആൻ്റണി അവരേഷ് അങ്കിളാണ്, കേന്ദ്ര സമിതിയിലെ പ്രസിഡൻറ്റുമാണ് കേട്ടോ. അപ്പോൾ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ബസ്സും പിന്നെ കാറ്റീസൺ ടീച്ചർമാർ പോകുന്ന ചെറിയ ബസ്സുമാണ്. അപ്പോൾ ഇതിൽ ഓരോരുത്തർ കയറി സീറ്റൊക്കെ പിടിച്ചിട്ടാണ് നേരത്തെ തന്നെ. അപ്പം ഞാനും കയറി എൻ്റെ ബാഗും എൻ്റെ കുടയൊക്കെ വെച്ച് പുറത്തിറങ്ങി.
ഒന്നും തീരുമാനിച്ചില്ല, അവൻ വന്നിട്ടിരിക്കാൻ നോക്കാൻ.
അപ്പം നമ്മുടെ പുറകിൽ ഇതേ ഈ ചേട്ടനും മോളുമായിരുന്നു. എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവരായിരുന്നു. ആ പുറകിലൊക്കെ അതേ കുട്ടികളൊക്കെ, അത് എൻ്റെ കൂട്ടുകാരന്മാർ റമോയൊക്കെ ഉണ്ട്.
സീറ്റ് പുറകിൽ സൈഡായിട്ട് ഇരുന്ന് പുറകിൽ എൻ്റെ മോനിരിക്കണ കാരണം ഞാനിവിടെ തന്നെ ഇരുന്നത്. ഇത്രയും നാൾ നമുക്ക് ഒരു വർഷം നമ്മുടെ പള്ളിയിൽ സേവനം ചെയ്ത് ഇപ്പം അച്ഛൻ വേറൊരു പള്ളിയിലോട്ട് മാറിപ്പോണ്. കൊച്ചച്ഛന്മാർക്കൊക്കെ ഒരു വർഷമാണ്, വലിയ അച്ഛന്മാർക്കൊക്കെ അഞ്ച് വർഷമൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് നല്ലൊരു ആത്മീയ ശുശ്രൂഷയൊക്കെ തന്നു. അച്ഛൻ അടുത്ത പള്ളിയിലും അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റട്ടെ നമ്മൾ പ്രാർത്ഥനയോടെ കൊണ്ടുവന്നാക്കിയാണ്.
അപ്പോൾ ഞാൻ വണ്ടിയിലൊന്ന് എല്ലാവരെയും ഒന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ചിലവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വരാനായിട്ട്, ചിലവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം സീറ്റിലൊക്കെ ആൾക്കാർ നിറഞ്ഞ് തുടങ്ങണുള്ളൂ, കുറേ പേര് പുറത്തുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ പള്ളിയിൽ നേർച്ച ഭക്ഷണമൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നെ ആൻറ്റിയാണ് കേട്ടോ. ആ മഞ്ഞ സാരി. അപ്പം ആൻറ്റിക്ക് ലാസ്റ്റ് വന്നപ്പോൾ സീറ്റില്ലാന്ന് വിഷമമായിരുന്നു, പക്ഷേ സീറ്റൊക്കെ കിട്ടി. പുറകിൽ നമ്മുടെ ഓൾട്ടർ ബോയ്സൊക്കെ ഉണ്ട്.
വീഡിയോ കൈ ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? അതെ, നമ്മുടെ വണ്ടി ഇടയാണ് പള്ളി വിട്ട്.
അപ്പോൾ വണ്ടിയിൽ എപ്പോഴും പാട്ട് വെച്ചുകൊണ്ടിരുന്നാലും എടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ പള്ളി എത്തിയിട്ടാ. പള്ളി ഗോതുരുത്ത് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ് കേട്ടോ. അവിടെ അതേ ജനങ്ങളെല്ലാം കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ വാഹനങ്ങളെല്ലാം പ്രതീക്ഷിച്ചവർ അച്ഛൻ്റെ കാർ ആദ്യം എത്തി, കാറ്റീസൻ ടീച്ചർമാർ, പിന്നെ നമ്മൾ വണ്ടിയിൽ ഇടവ ജനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടർന്നുള്ള കാഴ്ചകൾ കാണാം. എല്ലാവരും അക്ഷമരായി ഇറങ്ങാൻ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇറങ്ങിയാണ്. കൂടുതൽ കാരണന്മാരാണ് കേട്ടോ. അച്ഛനെല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. കുട്ടികൾക്കും യുവജനങ്ങൾക്കും കാരണന്മാർക്കും ഒക്കെ സങ്കടമാണ് കേട്ടോ അച്ഛൻ പോണതിൽ.
അപ്പോൾ യൂത്തൊക്കെ ഉണ്ടായിരുന്നു, അധികം പേരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിന് മുന്നേ അച്ഛനാക്കാൻ പോയിട്ടുണ്ട് വേറെ അച്ഛൻ, അപ്പോഴൊന്നും ഇത്രയും പേരുണ്ടായിരുന്നില്ല. ഈ അച്ഛനാക്കാൻ പോയപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പള്ളിയിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ് കേട്ടോ. നിവിൻ അച്ഛനാണ് കേട്ടോ നമ്മുടെ പള്ളിയിലിരുന്ന് കൊച്ചച്ഛൻ്റെ പേര് നിവിൻ എന്നാണ് കേട്ടോ. വികാരി അച്ഛൻ, പുതിയ കൊച്ചച്ഛൻ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ അച്ഛനാക്കാൻ.
പ്രിയ ബഹുമാനപ്പെട്ട ആന്റണി ടിക്കലച്ചൻ.
അപ്പോൾ ഓരോ അച്ഛന്മാരുടെ പ്രസംഗങ്ങളും അവിടുത്തെ വികാരി അച്ഛൻ നമ്മുടെ കൊച്ചച്ഛനെ സ്വീകരിച്ച്, പിന്നെ നമ്മുടെ മെയിൻ നമ്മുടെ സമ്പാളൂരത്തെ വികാരി അച്ഛൻ്റെ പ്രസംഗം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അച്ഛന്മാരൊക്കെ പുറത്തിറങ്ങിയിട്ടോ. പിന്നെ എല്ലാവരും കുശലാന്വേഷണം യാത്ര പറച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അപ്പുറത്ത് കാപ്പി കുടിക്കാനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പള്ളിയുടെ ഉള്ളിൽ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ചരിത്ര പ്രസിദ്ധമായ പള്ളിയാണിത്. ചവിട്ട് നാടകത്തിന് പേര് കേട്ട നാടാണ് ഗോതുരുത്ത്. അപ്പോൾ നമ്മൾ മുഴുവനും വീഡിയോ അകത്തെടുക്കാൻ പറ്റില്ല, എല്ലാവരും ചായ കുടിക്കാൻ പോയി. ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഞാനും പുറകെ ഓടിപ്പോന്ന്. കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ പോയി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ യൂത്തൊക്കെ അച്ഛനെ പൊതിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഫാദർ ആൻ്റൺ എന്ന് പറഞ്ഞിട്ടൊരു അച്ഛനുണ്ട്. അച്ഛനോ പുറത്ത് പോകാൻ നിൽക്കണേന്ന്, ബെൽജിയോ അങ്ങോട്ടും അങ്ങോട്ടും. അപ്പം അച്ഛൻ ഓരോരുത്തരും ഓരോ പരിചയമുള്ള ഒരു ടോണി അച്ഛനുണ്ടായി, പിന്നെ നമ്മുടെ വികാരി അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ വികാരി അച്ഛൻ്റെ തന്നെ ഇത് കൈതത്തറ ആ അച്ഛൻ്റെ തന്നെ കൂടെ ഉള്ള അച്ഛൻ തന്നെയാണ് നമുക്ക് കൊച്ചച്ഛനായിട്ട് വന്നേക്കണ റിലേറ്റീവാണ്. അപ്പോൾ അതൊക്കെ വഴിയെ ഞങ്ങളുടെ വികാരി അച്ഛൻ നമ്മുടെ കൊച്ചച്ഛനെ വഴിയെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇത് നമ്മുടെ ഫാദർ ആൻ്റൺ അച്ഛൻ യാത്രയപ്പിൻ്റെ കാര്യങ്ങളും കൂടി ആ ചടങ്ങിൽ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ കാറ്റീസൺ ടീച്ചർമാരാണ് കേട്ടോ ഇത്, ഞങ്ങളുടെ അടുത്തുള്ളവരൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ടീച്ചർമാരും എല്ലാവരും അച്ഛന്മാരും ചായ കുടി കഴിഞ്ഞ് നമ്മളെല്ലാവരും ചായ കുടി കഴിഞ്ഞ് പിന്നെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എല്ലാവരും ഒക്കെ ഒന്ന് കണ്ട് പള്ളിമേട കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ടാ. അവിടെ പഴംപൊരിയും ചായയും പിന്നെ നമ്മുടെ വടയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നേ. യൂത്തിനൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, എല്ലാവരും വിഷമിച്ചാണ് ബസ്സിലൊക്കെ മൂകമായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മക്കളും അവരുടെ കൂട്ടുകാരും രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു. ആ വണ്ടി നമ്മൾ വന്ന വണ്ടിയാണ് കേട്ടോ. അധികം പേരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കേന്ദ്ര സമിതി എന്താണ് കേന്ദ്ര സമിതി പ്രസിഡൻറ്റും എല്ലാവരും അവിടെ ഓരോ ആൾക്കാർ നിന്ന് സംസാരിക്കുന്നുണ്ട്. അവൻ്റെ കൂട്ടുകാരൻ വന്നാണ് കയ്യാണ് ചേട്ടൻ റമോൻ്റെ. ആൽഡ്രിനും രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവൻ്റെ. പിന്നെ സ്റ്റീവാ സ്റ്റീവിൻ അവരൊക്കെ. എൻ്റെ മോൻ ചായ പട്ടി കൊടുത്താണ് കണ്ടത്. അത് അവനാണ് ഈ നിൽക്കണത് കേട്ടോ. അവൻ ഭയങ്കര ചമ്മലുള്ളവനാണ്, ഫോട്ടോയിലൊന്നും നിൽക്കൂല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കാണുമ്പോൾ അവൻ മുഖം പൊത്തും.
അപ്പോൾ ദേ അച്ഛൻ്റെ കൂടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കാൻ കേട്ടോ. യൂത്ത് യുവജനങ്ങൾ കെ സി വൈ എം ആ സംഘടനയിലുള്ളവർ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നല്ലതായിട്ട് അവർ ഫോട്ടോ എടുത്ത് എല്ലാവരും വീഡിയോസൊക്കെ എടുത്ത് എന്ത് തോന്നിയാവോ എൻ്റെ മോനും പോയി നിൽക്കണ്ട അതിനകത്ത്. സാധാരണ അവനൊക്കെ നിന്ന് ഒഴിഞ്ഞു മാറും, പക്ഷെ ഇന്ന് അവൻ്റെ കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ആൻറ്റിമാർ, മമ്മിമാർ, നമ്മുടെ നാട്ടിലുള്ളവർ എല്ലാവരും ഉണ്ട്. ഇത് അച്ഛൻ്റെ അനിയനാണ് കേട്ടോ, നിവിൻ അച്ഛൻ്റെ അനിയനാണ്. ഇതേ അപ്പുറത്ത് തന്നെ അച്ഛൻ്റെ ഫാദറും മദറും ഒക്കെ നിൽക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു എൻ്റെ അനിയത്. ആ പിങ്ക് സാരിയും ലൈറ്റ് പിങ്ക് ഷർട്ടും ഇവർ രണ്ടുപേരുമാണ് അച്ഛൻ്റെ അപ്പനും അമ്മയും കേട്ടോ. അവരുടെ പാരൻസിനെ കണ്ടപ്പോൾ അങ്ങനെ എടുത്താണ്. അപ്പോൾ ഫോട്ടോ എടുപ്പ് ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു പിള്ളേർ, നല്ല രസമായിരുന്നു പിള്ളേരൊക്കെ കൂടെയായിട്ട്. പക്ഷെ സങ്കടമാണ് എല്ലാവർക്കും വിട്ടുപോയത്, കാരണം യൂത്തിനോട് നല്ല ചേർന്ന് നിൽക്കണ അച്ഛനാണ്. അപ്പം നല്ല ഭക്തിയും കാര്യങ്ങളും നൊവേന കാര്യങ്ങളും ഉത്തരവാദിത്തമൊക്കെ നന്നായിട്ട് ചെയ്യും. അപ്പം ഞാൻ ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒന്ന് പള്ളിയിൽ കയറിയിട്ട് അവിടെ എല്ലാ രൂപങ്ങളും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല, നമുക്ക് എണ്ണി തീർക്കാൻ പറ്റില്ല, അത്രയും സ്ഥലങ്ങളിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട്. സൈഡുകളിലുണ്ട്, സെൻറ്ററിലുണ്ട്. നമുക്ക് എൻ്റെ ഫോണാണെങ്കിൽ അപ്പോഴേക്കെല്ലാം ഓഫായി. വീഡിയോ എടുക്കണ ഫോൺ ഇതല്ല, ഒരു പഴയ ഫോണിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അതിൻ്റെ അൾത്താരയൊക്കെ നല്ല, എനിക്ക് ഏറ്റവും മുകളിൽ ആ പ്രാവിനെ വെച്ചേക്കണ, പരിശുദ്ധാത്മാവിനെ വെച്ചേക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ സമയം അത് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. പണ്ട് ഈ പള്ളിയിൽ നിറയെ ഇപ്പോഴും ഉണ്ട് കുറേ പ്രാവുകളുണ്ട്. ഇതൊരു പഴയ ഇതിൻ്റെ വിളിച്ചോതുന്ന പഴമയുടേതായ ഒരു പള്ളിയാണ് കേട്ടോ. ഇതിൻ്റെ പണികളൊക്കെ അങ്ങനെയാണ്. അൾത്താരയും ബലിപീഠവും അതിൻ്റെ സൈഡും മുകളിൽ ആണെങ്കിലും അതെ ബർത്ത് പോലെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ബാൽക്കണി പോലെ വന്നിട്ട് ആളുകൾക്കൊക്കെ ഇരിക്കാൻ മുകളിൽ സൗകര്യം. അകത്ത് നമ്മുടെ കൈ കെട്ടി ഈശോ കുറേ ഫോട്ടോകളുണ്ട്. നല്ല ബാൽക്കണി ഉണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിലും ബാൽക്കണി ഉണ്ട്. ഇതുണ്ടോ, വലിയ പള്ളിയാണ് കേട്ടോ. എന്ത് സ്ട്രോങ് ആയിട്ടാണ് അതിൻ്റെ ഭിത്തിയൊക്കെ. അന്ന് വെച്ച പള്ളി നൂറ് നൂറ്റമ്പത് വർഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. മേടയും പള്ളിയൊക്കെയും കുറേ വർഷമായി എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴൊക്കെ നിൽക്കണ്ടല്ലോ. അന്നത്തെ പണിയുടെയൊക്കെ ഒരു മിനുസാണ്. ഇന്നത്തൊക്കെ ആയിരുന്നെങ്കിൽ എപ്പോൾ വിള്ളൽ വീണെന്ന് ചോദിച്ചാൽ മതി. ഈ വെള്ളപ്പൊക്കത്തിനെയൊക്കെ അതിജീവിച്ചൊക്കെ ഇങ്ങനെ നിൽക്കണതേ. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരു കൽവരി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നേരെ പുഴയിലോട്ട്, അവിടെ ഗോതുരുത്ത് വള്ളംകളിയൊക്കെ കിടക്കണ പുഴയുണ്ട്. പള്ളിയുടെ പുറം ഞാനൊന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോഴേക്കും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും മുകളിലേക്ക് പോയിട്ട് അത് ഇവിടെയാണ് പള്ളിമേട കേട്ടോ. ഇതും അതെ കേട്ടോ. അതിൻ്റെ അടുത്തൊരു സ്കൂളുണ്ട്, സ്കൂൾ ഗ്രൗണ്ട് ഉണ്ട്. കുട്ടികളിവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പം നമ്മളതൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒരു പഴമേടത് വിളിച്ചോതുന്ന സ്ഥലമാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതിന് നമുക്ക് അതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയാണെന്ന് പോയി നോക്കണം. മുകളിലേക്കൊക്കെ പോകണം. കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിലൊക്കെ ഇവിടെ കളിക്കാനൊക്കെ വരാം. അതുകൊണ്ട് എപ്പോഴും പരിസരമൊക്കെ ഓണായിരിക്കും എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അച്ഛന് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരില്ല. ഇത് മണിഗോപുരമാണ് കേട്ടോ. പണ്ടൊക്കെ നമുക്കിങ്ങനെ പള്ളിയുടെ മണി കൂട്ടുന്ന മണിഗോപുരം ഉണ്ടാവില്ലേ. ഇപ്പൊക്കെ ഈ ഇലക്ട്രിക്കൽ ബെല്ലൊക്കെ വരൂ വന്നില്ലേ.
അപ്പോൾ നമ്മുടെ വികാരി അച്ഛനും കൊച്ചച്ഛനും ഒക്കെ കൂടെ മുകളിലോട്ട് കയറി പോകണ്ട കേട്ടോ. അപ്പം ഞാനും മുകളിൽ പോയില്ല, എല്ലാവരും പോയിട്ടാ. കുറച്ച് പിള്ളേരുണ്ടായിരുന്നവരൊക്കെ പോയി. ഇതിൻ്റെ മുകളിലാണ് അച്ഛൻ്റെ ഓഫീസ്, താഴെയാണ് വികാരി അച്ഛൻ്റെ, മുകളിൽ കൊച്ചച്ഛൻ്റെയാണ്. ഞാൻ കയറാൻ മടിച്ച് നിന്നപ്പോൾ എല്ലാവരും പറഞ്ഞ് പോയി കാണ്, പഴയ ബിൽഡിങ് അതിൻ്റെ പണികളൊക്കെ കാണുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കയറിയിട്ടാ. ഇത് കണ്ടോ ഈ കാണുന്ന അത്രയും. അപ്പോൾ മരത്തിൻ്റെ സ്റ്റെയർ കേസാണ്, കയറുമ്പോൾ ഒരു സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ പേടി, ഞാൻ എന്നാലും കയറി വീഡിയോ ഒക്കെ എടുത്ത് അച്ഛന്മാരൊക്കെ കയറി കഴിയട്ടെ എന്നിട്ട് കയറാമെന്ന് വിചാരിച്ച് മാറി നിന്നാണ് കേട്ടോ. പക്ഷെ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടി ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ പേടിച്ചു പോയി. സത്യത്തിൽ മരമൊക്കെ ദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതാണ് കയറി വരുമ്പോൾ തന്നെ ഉള്ളൊരു ഹോള്. പിന്നെ അത് ഇങ്ങോട്ടും റൈറ്റിലും ലെഫ്റ്റിലും ഉണ്ട്. ഇങ്ങനെ മുകളിൽ ഇതിങ്ങനെയൊക്കെ പാവിയിട്ടുണ്ട് കേട്ടോ, മരങ്ങൾ കൊണ്ട് മച്ചൊക്കെ ഉണ്ട്. എങ്കിലും ഒരുപാട് പഴമയുണ്ട് ഇവിടെ. അപ്പോൾ ഈ അച്ഛൻ നമ്മുടെ പള്ളിയിൽ നോവാനൊക്കെ വരാറുണ്ട്, പേരെനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കുറേ യൂത്ത് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരൊക്കെ ദേ ഇവിടെ അച്ഛൻ്റെ റൂമൊക്കെ കണ്ടിങ്ങനെ നിൽക്കണേണ് കേട്ടോ. അപ്പോൾ നമുക്ക് കയറാൻ പറ്റിയില്ല. ദേ ഇവിടെ സഹവികാരിന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കൊച്ചച്ഛൻ്റെ സൈഡാണിത്. അപ്പോൾ അകത്തുണ്ടെന്ന് തോന്നണത് നമ്മുടെ പള്ളിയിലെ കൈക്കാരന്മാരും അവരവരൊക്കെയാണ്. അപ്പം നമ്മളിങ്ങനെ പുറത്ത് നിന്നിട്ടോ നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇവിടെ ഭിത്തിയിൽ ഇതിങ്ങനെ പഴമയുടേതായ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്, വർഷങ്ങളൊക്കെ എഴുതിയിട്ടാ. പക്ഷെ അതൊക്കെ അന്നത്തെ തന്നെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ കിളിവാതിൽ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാഴ്ച, മുകളിൽ നിന്ന് നോക്കുന്ന ആ ഒരു വ്യൂ ആണ് ട്ടോ ഇത്. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്രത്യേകത ഉണ്ട് ആ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോന്. അപ്പം ഞാൻ അതൊന്ന് ഫോക്കസ് ചെയ്തെടുത്താണ് കേട്ടോ. ആ തിരുഹൃദയത്തിന് എന്തോ ഭയങ്കര ഒരു കാന്തിക ശക്തി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറൊരു റൂം എടുത്തപ്പോൾ ഒരു അച്ഛൻ അറിയാതെ അങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ അച്ഛൻ പറഞ്ഞതാണ് അവിടെ ഇന്നാളച്ഛൻ വന്നപ്പോൾ അവിടെ കുഴിഞ്ഞു പോയി എന്നൊക്കെ പറയണ്ടായിരുന്നു, താഴോട്ട് കുഴിഞ്ഞു പോയി. അപ്പം അത്രയും പഴമയുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. കൊച്ചച്ഛൻ്റെ കാര്യം ഓർത്തപ്പോൾ ഒരു സങ്കടം തോന്നി. എല്ലാവരും സ്റ്റെയർ കേസ് ഇറങ്ങി, ഞാനാ തിരക്ക് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇറങ്ങാൻ നിന്നതാണ് കേട്ടോ. സൗണ്ട് കൊണ്ട് നമ്മൾ തട്ടി വീഴും, എൻ്റെ വലിയ ഉടുപ്പായിരുന്നു അതാണ്. പിന്നെ ഞാൻ ഇരുട്ടി തുടങ്ങി, എല്ലാവരും വണ്ടി കയറി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വണ്ടിയിൽ കുറച്ച് ബഹളങ്ങളുണ്ടാവും, അത് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം ഇതാണ് ഗോതുരുത്ത് പള്ളി. എടാ റമ്മോടെ, നമ്മുടെ വണ്ടി ലൈറ്റൊക്കെ ഇട്ട് ഓണായി അവിടെ കിടക്കാണ്. അപ്പൊ വണ്ടിയിലോട്ട് കയറാം. റമ്മോടെ, ആ നിന്നെ നോക്കിയാണ് ഞാൻ പോയത്. ആ നിന്നെ നോക്കിയാണ് ഞാൻ പോയത്. അവനെ എന്നതേ കുഞ്ഞു പിള്ളേരെ കയറ്റണോലെ എന്നാ.
അപ്പോൾ വണ്ടിയിലൊക്കെ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോട്ടാ ഞാനും ദേ ഇയാളുണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറൊരു കുട്ടീണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പം അവർ നമ്മളെല്ലാവരും അത്രയും പേര് അവിടെ നിന്നുള്ളൂ. ബാക്കി എല്ലാവരും ഒക്കെ ഓരോ സംസാരങ്ങളും ഫോണിലൊക്കെ ആയിട്ട് നമ്മൾ ഡാൻസൊക്കെ കളിച്ച് കുറച്ച് നേരം ഒന്ന് തുള്ളി. ബാക്കി ഫുൾ ഫില്ലാണ് കേട്ടോ, ഒട്ടും സ്പേസ് ഇല്ല അവിടെ നിൽക്കാൻ. അപ്പം നമ്മൾ ഡാൻസൊക്കെ കളിക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും വണ്ടിയിൽ കിട്ടിയ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ തുള്ളിയൊക്കെ ചെയ്തിട്ടാ. പിള്ളേരൊക്കെ പുറകിലായിപ്പോയി. കുറേ കുഞ്ഞി പിക്കിരി പിള്ളേരുണ്ടായിരുന്നു. നമ്മുടെ പള്ളിയിലെ ഓൾട്ടർ ബോയ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പുറകിലായിപ്പോയി. അതുങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ഓണായാനെ.
വണ്ടിയിലപ്പം ഇങ്ങനെ നമുക്ക് കളിക്കാൻ പാകത്തിന് ഓരോ പാട്ടും വെച്ചുകൊണ്ടിരുന്നിട്ട് നമുക്ക് കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നേ. എല്ലാരും കയ്യൊക്കെ അടിക്കേ, സീരിയസ് ആയിട്ടിരിക്കാണ്ട് കയ്യൊക്കെ അടിച്ചിരിക്കേ.
Yellow வேணாம் பொறுப்பு போட்டான்.
ഇവിടെ എല്ലാരും പോയാ?
Here we go, take years for back as I do you know the pressure I will guide you by. It's now or never much you decide. Come break a leg, you're fry and dry. இந்த உலகத்தில் உன்னை வெல்ல வீர யார்? நீ போடும் சத்தம் தரு வெற்றி பாதம் நெஞ்சதில்லை ஏற்றி நீ வாழ்ந்து காட்டு. தடை போடும் சட்டம் அதை மாத்து காட்டு. ராகம் படித்து துலாம்.
അപ്പൊ നമ്മുടെ പള്ളി എത്തി. നമ്മൾ പോയ പോലെ എല്ലാവരും തിരിച്ചെത്തി. എല്ലാവരും കല്യാണത്തിന് പോയിട്ട് പെണ്ണിനെ വീട്ടിലാക്കി കൊണ്ടുവന്ന സങ്കടത്തിലാണല്ലേ? നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ടിയാ? അപ്പോൾ നമ്മുടെ വണ്ടി സാമ്പാളൂർ പള്ളിയുടെ കോമ്പൗണ്ടിലോട്ട് കയറിയിട്ടാ. ബഹളങ്ങളും പാട്ടും ആരവമൊക്കെ നിന്നിട്ടാ. എന്നാലും വണ്ടിയിൽ ചെറിയ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഓൺ വോയിസ് കൊടുക്കുകയാണ്. എല്ലാവരും വീട്ടിൽ പെട്ടെന്ന് പോയി വന്ന പോലെയാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങി ഓരോർക്ക് ഇനി പോകാനുള്ള ഓട്ടോ വിളിച്ചും നടന്നും വണ്ടിക്കും ടൂ വീലറിനൊക്കെ പോകാനുള്ളൊരു കാത്തുനിൽക്കുകയാണ്. പള്ളി ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി. ഉറങ്ങി എന്തോ സങ്കടം ഉണ്ടായിട്ടോ നമുക്ക്. അത് സങ്കടമായിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് അവരുടെ ജീവിതത്തിൽ പോകണം. എല്ലാ അച്ഛന്മാരും വന്നു പോകുമ്പോൾ നമുക്കങ്ങനെ സങ്കടമാണ് കേട്ടോ. നമുക്ക് ഈ പള്ളിയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഒരു കൂട്ടായി നമ്മളുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിക്കാൻ ഒരുമിച്ചുണ്ടാവുന്നത് അവരോടൊപ്പം അത് വലിയൊരു ഇത് തന്നെയാണ്. അപ്പം എല്ലാവരുടെ മുഖത്തും ആ സങ്കടമൊക്കെ ഉണ്ട്. അപ്പം എല്ലാം ഒരു മൂകതയായിട്ട്. ഇപ്പം അച്ഛന്മാരൊക്കെ എത്തിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അവർ വേറെ കാറിനല്ലേ. അപ്പോൾ ബസ്സിലുള്ളവരൊക്കെ വീട്ടിലോട്ട് പോവേണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഓരോരുത്തരൊക്കെ നിന്ന് തന്നു. പക്ഷേ ഇരുട്ടത്താരെയും കാണൂലല്ലോ. അപ്പം നമ്മൾ ദൂരെ കാഴ്ച നമ്മുടെ വണ്ടി അതാണ് കേട്ടോ, നല്ല ലൈറ്റൊക്കെ ആയിട്ട്. ഇതാണ് അച്ഛൻ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടാ. വീടൊക്കെ വലിച്ചു വാരിട്ടൊക്കെയാണ്. അപ്പോൾ പള്ളി പോയി ഇപ്പം എത്തിയുള്ളൂ. വന്ന പടി എവിടെ പോയി വന്നാലും നമ്മൾ നടയിൽ തിരികെ എത്തിക്കൂട്ടാ. കാരണം നമ്മളെ ദൈവം ഇവിടെ കാത്തു വരും വലിച്ച് സന്തോഷത്തോടെ എത്തിച്ചേ നന്ദി. നമ്മളെ കാത്തുവിടെ ആകുകൂട്ടൻ ഇരിക്കണ്ടായിരുന്നു. അവന് കൊടുത്ത ഭക്ഷണം പോലും കഴിക്കാണ്ട് നമ്മളെ കാത്ത് അവൻ നമ്മൾ വരൂല എന്നു വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു. ബീഫ് മാത്രം ബീഫ് മാത്രം കഴിച്ചേക്കണ കൊള്ളാടാ. അപ്പോൾ ദേ റമോ വന്ന് ഡ്രസ്സ് മാറ്റി ആഗുവിനെ പുറത്തു കൊണ്ടുപോയി. ആഗുവിനുള്ള ഭക്ഷണം മേടിക്കാൻ പോയി.
ദേ ചോറ് തിന്നണിപ്പ.
ചീത്തായിട്ടുണ്ടാവും, പക്ഷെ അതിന് വിശന്നത് കൊണ്ടായിരിക്കും കഴിക്കണതേ.
അല്ല, ഞാൻ തിന്നാൻ പോണത്.
ആ തിന്നാൻ പോണെന്ന് പറഞ്ഞാലേ അവൻ കഴിക്കുള്ളൂ പിള്ളേരെ പോലെ. അവനിപ്പോൾ ഫുഡ് മേടിക്കാൻ പോയിക്കുന്നത്. നമ്മൾ പോയപ്പോൾ ചോറും ബീഫൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ കഴിക്കണില്ല. വീട്ടിലാളില്ല, പുറത്തോട്ട് പോയെന്ന് കണ്ട അവനൊന്നും കഴിക്കൂല. പന്ന വരെ അത് കഴിക്കാണ്ടിരിക്കും. ഇഷ്ടപ്പെട്ട ഭക്ഷണമായാലും എന്നേ നല്ല ടേസ്റ്റിലുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തു പോയതാണ്. പക്ഷെ അവൻ കഴിച്ചില്ല. നമ്മൾ വിട്ടുപോയി, അവനെ ഉപേക്ഷിച്ച് പോയി എന്നാണ് അവൻ്റെ വിചാരം. ഞാൻ വേഗം പോയി കുളിക്ക്. ഞങ്ങൾ ഇവിടെ ഉണ്ട്, കഴിച്ചോട്ടാ. നീ കഴിക്കും. ആ റമോ കഴിക്കും എന്ന് വിചാരിക്കും, അപ്പൊ വേഗം കഴിക്കും അവൻ. ഞാൻ പറയും ഇപ്പൊ റമോ കഴിക്കോടാ നിന്റെ ഫുഡ് എന്ന് പറയും. അപ്പൊ അവൻ ഓടിപ്പോയി കഴിക്കും. അങ്ങനെയാണ് ഇവിടെ ഭക്ഷണം കഴിപ്പിക്കുന്നത് ആകൂന. അപ്പൊ നമുക്കിനി അടുത്ത നല്ല വീഡിയോയിൽ കാണാം. Tata, bye bye. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്.
ഓണം.
പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യം പറയണം, ഈ അച്ഛന്മാരെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനുള്ളല്ലോ. പാവ അച്ഛന്മാരാണ്. ഓരോ പള്ളിയിലും ഓരോ സൗകര്യങ്ങളാണ്. ഇപ്പൊ പോയ പള്ളിയിൽ പഴയ പഴയ നൂറ് നൂറ്റമ്പത് വർഷം മുമ്പ് വെച്ച പള്ളിമേടയാണ്. ആ പള്ളിമേടയിൽ ചവിട്ടിയാൽ താഴോട്ട് പോയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ നന്നാക്കി റിപ്പയർ ചെയ്തൊക്കെ ഉള്ള പള്ളിമേട ഒരു മ്യൂസിയം ആക്കാനൊക്കെ കൊള്ളാം. പക്ഷെ താമസിക്കാൻ ആ ജനങ്ങളെല്ലാവരും കൂടി ഒന്ന് വിചാരിച്ചാൽ രണ്ട് മാസം കൊണ്ട് ഒരു ബിൽഡിങ് വല്യച്ഛനും കൊച്ചച്ഛനും ഒരു ഓഫീസ് റൂമായിട്ട് പണിയാനുള്ളൂ. നല്ലൊരു വാർക്കപ്പര, കുറേ കൽപ്പണിക്കാരും മരപ്പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരുടെയും കൂടി ഒരു ശ്രമദാനം പോലെ കുറച്ച് പൈസയും എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ജനങ്ങൾക്ക് സ്വന്തം തോന്നണം. ഒരിക്കലും അച്ഛന്മാർ പറയൂലല്ലോ ഞങ്ങൾക്ക് സൗകര്യമില്ലാന്ന്. അത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നിയിട്ടാ. കാരണം നമ്മുടെ മക്കളെ പോലെ നമ്മുടെ, എനിക്കിപ്പോൾ വലിയ മക്കൾ മൂന്ന് പേരും വലിയ മക്കളാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും മക്കളൊക്കെ പോകുമ്പോൾ ദൈവമേ എൻ്റെ മക്കൾ കയറിയ വണ്ടിയിൽ സീറ്റ് ഉണ്ടാന്നാവോ അങ്ങനെ അങ്ങനെ നമ്മൾ വിചാരിക്കും. അപ്പോൾ ഈ അപ്പനും അമ്മയും അച്ഛനാകാൻ പറഞ്ഞു വിടുമ്പോഴേ അവർക്ക് ജീവിതകാലം മുഴുവൻ അവരുടെ കൂടെ നിൽക്കാനും പറ്റൂല. ഈ മക്കൾക്ക് ഓരോരോരോ പള്ളികളിലായിരിക്കും. അപ്പോൾ ചില പള്ളിയിൽ സൗകര്യം ഉണ്ടാവും, ചില പള്ളിയിൽ സൗകര്യം ഉണ്ടാവില്ല. അവർ സഹനങ്ങൾ സഹിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഒരു സങ്കടമാണത്. അപ്പം ഞാൻ വിചാരിക്കും പള്ളിയിലുള്ള ജനങ്ങൾ അതിന് മുൻകൈ എടുത്ത് അവരാണത് ചെയ്ത് കൊടുക്കേണ്ടത്. വലിയ ഭംഗി സൗകര്യമല്ല, ഇത്തിരി വൃത്തിയും ഇത്തിരി പോയി വരാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ആയിട്ടൊരു മുറി അതെപ്പോഴും നല്ലതാണ്. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.